Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർക്കറ്റ് ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിഫ്റ്റി ഇപ്പോൾ 23,269.70 റേഞ്ചിലാണുള്ളത്. ഒരു സിഗ്സാഗ് മൂവ്മെന്റ് ആണ് നിഫ്റ്റിയെ സംബന്ധിച്ചുണ്ടായത്. 23,450-ന് മുകളിൽ പോയ നിഫ്റ്റി ഇപ്പോൾ ഏകദേശം 23,150-നടുത്ത് ഒരു 23,150 വരെ വന്നു. രണ്ട് തവണയായി സിഗ്സാഗ് മൂവ്മെന്റ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന ആവശ്യമല്ല. നമ്മൾ വളരെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന, വളരെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇവന്റ് ഇന്നലെ നടന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഇന്നലെ ചുമതലയേറ്റ് കഴിഞ്ഞു. വളരെ പ്രതീക്ഷയോടെയാണ് ഗ്ലോബൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ വീക്ഷിച്ച് അദ്ദേഹത്തിന്റെ ഓത്ത് ടേക്കിംഗ് സെറിമണി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് മീഡിയാസും എല്ലാവരും റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, അതായത് താരിഫ് വാർ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ബാൻ റെസ്ട്രിക്ഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ മൊത്തം അദ്ദേഹത്തിന്റെ സ്പീച്ച് കേട്ട് കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹം ഇതിലുമായിട്ടൊന്നും അധികമൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ നടത്തിയ പ്രസ് മീറ്റിങ്ങിൽ ഒരു കാര്യം വളരെ ചെറിയ രീതിയിൽ പറഞ്ഞു. അതാണ് ഒരു ഫോക്കസ്. രണ്ടാമത്തത്, താരിഫ് വാറുമായിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് അമേരിക്കയുടെ ഉന്നമനമാണ്. അതായത് ആസ് യൂഷ്വൽ അദ്ദേഹം ഒരു രാഷ്ട്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ, and he's a business man also. അപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞു വെച്ചതും കൂടുതലും ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ അമേരിക്കയിൽ വളർന്നു വന്നിരിക്കുന്ന പണപ്പെരുപ്പത്തെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യ ലക്ഷ്യം എന്നുള്ളതാണ്. അതുപോലെ അമേരിക്കയുടെ ഒരുപാട് കാതലായിട്ടുള്ള പല പോളിസി ചേഞ്ചസിനും മാറ്റം വരുത്തുന്നത് അദ്ദേഹത്തിന്റെ പല സ്പീച്ചുകളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ആ സ്പീച്ചിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് താരിഫ് വാർ, അതായത് ചൈനയുമായിട്ടുള്ള ഇമ്പോർട്ട്, ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ അമേരിക്ക താരിഫ് കൊണ്ടുവരും. ഇത് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിന്റെ സമയത്ത് ഉണ്ടായിരുന്നായിരുന്നു. അതുപോലെ തന്നെ മെക്സിക്കോ, കാനഡ ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മൈഗ്രേഷൻസ്, അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അമേരിക്കയിൽ വിൽക്കണമെങ്കിൽ എക്സ്ട്രാ താരിഫ് ഇമ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അതിൽ ആദ്യമായിട്ട് ഇൻഫ്ലേഷന്റെ കാര്യത്തിൽ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാതലായിട്ടുള്ള മാറ്റം വന്നത് ഓയിൽ, അതായത് എനർജി എമർജൻസി. അത് ഒരു വലിയ ചേഞ്ചസ് ആയിട്ട് എനിക്കും തോന്നി. കാരണം വർഷങ്ങളായിട്ട് അമേരിക്ക ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓയിൽ റിലേറ്റഡ് എക്കോണമി തന്നെയായിരുന്നു അത് അവർ ഇൻഡയറക്റ്റ്ലി പ്രൊമോട്ട് ചെയ്തത്. പക്ഷേ കുറച്ച് സമയമായിട്ട് അവർ റിന്യൂവബിൾ എനർജി എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് ലോകം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ സ്പീച്ചോട് കൂടി എനിക്ക് മനസ്സിലായത് he wants to bring back, അതായത് ആ ഒരു ഓയിൽ എക്കോണമി തിരിച്ചു കൊണ്ടുവരണം. അൾട്ടിമേറ്റ്ലി ക്രൂഡും ഓയിലും തന്നെയാണ് ഇപ്പോഴും ലോകത്ത് ആവശ്യം. റിന്യൂവബിൾ എനർജി വേണം, പക്ഷേ റിന്യൂവബിൾ എനർജി വളരണമെങ്കിൽ ഇനിയും കുറച്ച് കാലത്തോടു കൂടി നമുക്ക് ഈ പറയുന്ന ഗ്യാസും ഓയിലും ഒക്കെ തന്നെ വേണം, ഒരു 10-ഓ 30-ഓ വർഷത്തേക്ക്. അപ്പോൾ അദ്ദേഹം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത് കൂടുതൽ ക്രൂഡ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ ടേമും തന്നെയാണ്, ഡ്രിൽ ബേബി ഡ്രിൽ.
വീണ്ടും ഡ്രിൽ ചെയ്ത് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അമേരിക്ക ഒരു ലോകത്തെ ഒരു 5 ക്രൂഡ് പ്രൊഡ്യൂസർ എടുത്തു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ സ്ഥാനത്ത് വരുന്ന ഒരു ഏകദേശം 13,000-14,000 ബാരൽ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു കൺട്രി ആയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യുന്ന 5 രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അഞ്ചാം സ്ഥാനം യുഎസിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂഡ് പ്രൊഡ്യൂസ് ചെയ്യുക, മാക്സിമം ക്രൂഡ് പ്രൊഡ്യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഓയിൽ റിലേറ്റഡ് എക്കോണമിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയമെന്ന് മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ബൈഡൻ തുടർന്ന് വന്ന ഇലക്ട്രിക് വെഹിക്കിൾ മൊബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിൻവലിക്കും. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം മതി, അങ്ങനെയുള്ള കൺസെപ്റ്റുകളൊന്നുമില്ല, അത് പിൻവലിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നു, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പല കാതലായ മാറ്റങ്ങളും പോളിസി വൈസ് നടപ്പാക്കുന്നു. സപ്ലൈ, അതായത് ഇപ്പോൾ ഓയിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എണ്ണ വിപണിയിലുണ്ടാകുന്ന അനിശ്ചിതത്വം സപ്ലൈയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇല്ലാതാക്കുക, കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ ലഭ്യമാക്കുക. അത് ഒപെക്കിന് ഒരു വലിയ ത്രെട്ടായിരുന്നു. ഒപെക്കും അമേരിക്കയും തമ്മിലുള്ള പ്രൈസ് വാറൊക്കെ നമ്മൾ കണ്ടതാണ് ഈ എണ്ണയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ ഓയിൽ പ്രൈസിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്നുള്ളതാണ് ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഇത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഓയിൽ പ്രൈസ് സ്റ്റെബിലിറ്റി ആക്കുക, അതുവഴി രാജ്യത്ത് പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഒരുപാട് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ, അതുപോലെ തന്നെ ഉക്രൈൻ റഷ്യ ഇഷ്യൂ, ഇതൊക്കെ തന്നെ വളരെ കൺസേൺ ആണ്. അതൊക്കെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ രാജ്യത്ത് ലോകത്ത് സമാധാനം ഉണ്ടാകുന്ന സമയത്താണ് ഓയിൽ പ്രൈസസിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുക. അപ്പോൾ അതുകൂടി കൊണ്ടുവരണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നു. അത് ബാക്കിയുള്ള നിക്ഷിപ്ത താല്പര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ നിന്ന് ഒബ്സർവ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇത് പോസിറ്റീവാണ്. കാരണം അവർ ഇന്നിപ്പോൾ അദ്ദേഹം നാളെ മുതൽ ഓയിൽ പ്രൊഡക്ഷൻ അമേരിക്കയിൽ കൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് നാളെ മുതൽ എല്ലാവരും എണ്ണ പെട്ടെന്ന് തന്നെ ഒഴിച്ചെടുക്കാനൊന്നും പോകുന്നില്ല. അതിന് ഒരു 5 വർഷമെങ്കിലും മിനിമം ഒരു 3 മുതൽ 5 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടതായിട്ട് വരും. നമുക്കതിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതിന്റെ എക്സ്പ്ലോറേഷൻ നടത്തേണ്ടി വരും, അതിൽ ഓയിൽ വെൽസ് ഡിഗ് ചെയ്യേണ്ടി വരും, അതിൽ പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വർഷങ്ങളെടുക്കും ഇതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം പക്ഷേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓയിൽ റിലേറ്റഡ് എക്കോണമി തന്നെയാണ്. റിന്യൂവബിൾ എനർജിയുടെ അടുത്ത് അത്രമാത്രം ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യമായിട്ടുള്ള കാര്യമായിട്ട് എനിക്കും തോന്നി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ഈ പറയുന്ന ടാരിഫ് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം, ഫെബ്രുവരി 1-ഓടുകൂടി മെക്സിക്കോ അതുപോലെ തന്നെ കാനഡയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു താരിഫ് ഉണ്ടാകും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കാര്യം പറഞ്ഞു. പക്ഷേ ചൈന, ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട താരിഫുകൾ പെട്ടെന്ന് തന്നെ കൊണ്ടുവരില്ല. We need to study about that. അതിനുശേഷം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ട്രഷറി സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവുമാണ്, ഗ്രാജ്വലി മാത്രമേ താരിഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. പെട്ടെന്ന് തന്നെ താരിഫ്, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിന് മുകളിൽ എക്സ്ട്രാ ടാക്സ് ചുമത്തുന്ന പരിപാടി ഗ്രാജ്വലി മാത്രമേ കൊണ്ടുവരൂ. അതിന് അമേരിക്കയിലെ പ്രൊഡക്ഷൻ കൂട്ടാനുള്ള പരിപാടിയാണ്. അമേരിക്കയിൽ കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ അത് ഈ ഒരു അവസരത്തിൽ ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലേഷൻ ഇന്ത്യ ഓൾറെഡി വളർന്നു നിൽക്കുന്ന കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള ആക്ഷൻസ് കൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ മാത്രമല്ല, ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ട് യുഎസിൽ നിരോധിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കൽ കണ്ടതാണ്, ചൈന എന്ത് ചെയ്യും, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഈ പ്രൊഡക്റ്റുകൾ മൊത്തമായിട്ട് ഡംപ് ചെയ്യുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ എക്സ്പോർട്ടുകളെ ബാധിക്കും. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ചൈനീസ് പ്രൊഡക്റ്റുകളുടെ ആധിക്യമൊക്കെ നമ്മൾ കണ്ടതാണ് ഒരുപാട് കൂടി വന്നത്. സോ അതും ട്രംപിനെ കണ്ട് കൺട്രോൾ ചെയ്യണം, അതേസമയം ചൈനയെ റെസ്ട്രിക്ട് ചെയ്യണം എന്നുള്ള രീതിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. സോ ഗ്രാജുവലി ആയിരിക്കും മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള താരിഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുക. നേരെ മറിച്ച് മെക്സിക്കോ അതുപോലെ തന്നെ കാനഡ, ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കുള്ള എക്സ്ട്രാ താരിഫ് ഫെബ്രുവരി 1-ഓടുകൂടി പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം മെയിൻ കാര്യത്തിൽ പറഞ്ഞില്ല, രണ്ടാമത്തെ ഓഫീസിലെ ചില ഓർഡറുകൾ ഒപ്പിടുന്ന സമയത്ത് നടത്തിയ ഒരു പ്രസ് മീറ്റിംഗിന്റെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത് സൂചിപ്പിച്ചത്. സോ ഫെബ്രുവരി 1 നമുക്ക് ചിലപ്പോൾ ഒരു വൊളറ്റാലിറ്റി ഉണ്ടാകാം. അതാണ് മാർക്കറ്റും ഇന്നലെ ഒരു അവസരത്തിൽ കൂടി വന്ന മാർക്കറ്റ് പെട്ടെന്ന് ഒന്ന് ലൈറ്റായി. ഏഷ്യൻ മാർക്കറ്റ്സ് ഒക്കെ ലൈറ്റ് ആവാൻ കാരണമായിട്ടും എനിക്ക് തോന്നിയത് ആ ഒരു വിലയിരുത്തലാണ്. ട്രംപിന്റെ ഭാഗത്തു നിന്നിരിക്കുന്ന ആ ഒരു കമന്റ് മാർക്കറ്റ് അത്ര ഡൈജസ്റ്റ് ആയിട്ടില്ല. ഫെബ്രുവരി 1-ഓട് കൂടി ചിലപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിലുള്ള താരിഫ് വരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അവരെ ഓയിൽ പ്രൊഡക്ഷൻ കൂടുന്നതും കൂടുതൽ ഡ്രിൽ ബേബി ഡ്രിൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് യുഎസിൻ്റെ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് മെച്ചമാണ്. കാരണം ഇന്ത്യയും അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഇമ്പോർട്ട് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്കടക്കം നമ്മുടെ ഇൻഫ്ലേഷൻ അടക്കം പോസിറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. നമുക്ക് കൂടുതൽ ചെറിയ പൈസക്ക് ഓയിൽ അല്ലെങ്കിൽ ഓയിൽ സ്റ്റെബിലിറ്റി കൂടുക അല്ലെങ്കിൽ ഓയിലിൻ്റെ പ്രൈസിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു റഷ്യയുടെ മേലുള്ള സാങ്ഷൻ അത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റുക എന്നുള്ളതാണ് ട്രംപിന്റെ മുന്നിൽ ഏറ്റവും ആദ്യത്തെ പണി. കാരണം ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തെടുക്കാൻ പുതിയ ഓയിൽ ഡ്രില്ലൊക്കെ വരാൻ വേണ്ടി വർഷങ്ങളെടുക്കും. പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാന്നുള്ള ഉദ്ദേശമാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് റഷ്യയുമായിട്ടുള്ള സാങ്ഷൻ കുറപ്പ് വരുത്തുക, മീൻസ് ഒഴിവാക്കുക. അവിടുന്ന് തന്നെ ഏകദേശം ഒരു 50,000 ബാരലോളം വരും. അതുപോലെ തന്നെ ഇറാൻ, വെനിസുല ഈ രണ്ട് രാജ്യങ്ങളെ തള്ളിക്കളയരുത്. ഇറാനിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇറാനിൽ ഏകദേശം 10, 20, 25 വർഷമായിട്ട് പുതിയ ഓയിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വന്നിട്ടില്ല. പഴയ ഒരു ടെക്നോളജി വെച്ചിട്ട് അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അവിടെയും ഇറാനിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നടക്കുമെന്നറിയില്ല. അതേപോലെ തന്നെ വെനിസുല ഏറ്റവും കൂടുതൽ ഓയിൽ വെൽ പ്രൊഡക്ഷൻ ഉള്ളതാണ്. അവിടെയും അമേരിക്കൻ കമ്പനികൾ ഡ്രിൽ ചെയ്യുകയാണെങ്കിൽ സോ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അതിൽ ട്രംപ് എത്രമാത്രം ഇനീഷ്യേറ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. ആ ഒരു രീതിയിൽ വളരെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയേറെ ഓയിൽ പ്രൈസിൽ സ്റ്റെബിലിറ്റി വരും. ഇൻഫ്ലേഷൻ, ഗ്ലോബൽ സിറ്റുവേഷൻസ് ഒക്കെ തന്നെ മാറാനുള്ള സാധ്യതകളും നമുക്കുണ്ട്. ഇതൊക്കെയാണ് മറ്റൊരു കാര്യങ്ങളായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടത്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഇന്ത്യക്ക് ഉള്ള ഇമ്പാക്റ്റാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ.
ഇന്ത്യയുടെ മുകളിൽ വന്നിരിക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഡോളർ ഇൻഡെക്സ് ഇപ്പോഴും അവിടെ സ്ട്രോങ് ആയിരുന്നു, 110-ന് മുകളിലായിരുന്നു. അത് ഒരു 100-എങ്കിലും ആയാൽ മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിട്ട് FIIs അവിടെ നിന്ന് ഇറങ്ങി എമർജിംഗ് മാർക്കറ്റ്സിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഇപ്പോൾ FIIസിനെ സംബന്ധിച്ചിട്ട് ഇന്ത്യ പോലുള്ള ഒരു അൺസർട്ടൺ മാർക്കറ്റ്, നമ്മളെ ഏർണിങ്സ് ഒക്കെ Q3 earnings ഒക്കെ കണ്ടില്ലേ, വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. Q2 മുതൽ നമ്മൾ മോശമായി തുടങ്ങിയതാണ്. നമ്മുടെ വാല്യുവേഷൻ ഹൈ ആണ്. സ്വാഭാവികമായിട്ടും FIIs continuous ആയിട്ട് സെല് ചെയ്ത് അവർക്ക് സേഫ് ആയിട്ടുള്ള, അതായത് 4.5 to 5% return risk free ആയിട്ട് ബോണ്ട് മാർക്കറ്റിൽ USൽ കിട്ടുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഒരു ഇവിടുന്ന് അവർ ഇളക്കി അങ്ങോട്ടേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നുകിൽ നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി ഗ്രോത്ത് നമുക്കിവിടെ കൊടുക്കാൻ പറ്റണം അവരെ പിടിച്ചു നിർത്തണമെങ്കിൽ. നമ്മുടെ നോമിനൽ ഗ്രോത്തും നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ extra ordinary corporate earning result ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവരിവിടെ നിൽക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരെ മറിച്ച് അവിടെ നമുക്ക് റിസ്ക് ഫ്രീ ആയിട്ട് 4.5 to 5.5 കിട്ടുന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് അവർ പോകും. ഡോളർ ഇൻഡെക്സ് സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ബോണ്ട് ഈൽഡ് കൂടി കൂടി വരുന്നുണ്ട്. ബോണ്ട് ഈൽഡ് എപ്പോഴാണ് കുറയുക? ബോണ്ട് ഈൽഡ് കുറയണമെങ്കിൽ ഫെഡറൽ റിസർവ് റേറ്റ് കട്ട് ചെയ്യണം. റേറ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഇൻഫ്ലേഷൻ കൺട്രോളിലാവണം. ഇൻഫ്ലേഷൻ ഇപ്പോഴത്തെ കാര്യത്തിൽ ഫെഡറൽ റിസർവിന് തന്നെ സംശയമുണ്ട്. ട്രംപിന്റെ ചില ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ, പെട്ടെന്ന് താരിഫ് കൊണ്ടുവരിക, താരിഫ് ഹൈക്ക് നടത്തുക എന്നൊക്കെ കാര്യങ്ങൾ ചിലപ്പം അമേരിക്കയിലെ ഇപ്പോഴത്തെ നിലവിലുള്ള പണപ്പെരുപ്പം തന്നെ കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫെഡറൽ റിസർവ് അത്ര പെട്ടെന്നൊന്നും തന്നെ ട്രംപിന്റെ പോളിസികൾക്ക് അനുസരിച്ചിട്ട് മാത്രമുള്ള ഒരു റേറ്റ് കട്ട് ഡിസിഷൻ വരുമോ എന്ന് അറിയില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ഈ വർഷം ഇനി റേറ്റ് കട്ട് വരുന്നതെങ്കിൽ അതും ഒരു കൺസേൺ ആണ്. സോ അൾട്ടിമേറ്റ്ലി ഒരുപാട് കാര്യങ്ങൾ ലിങ്ക്ഡ് ആണ് ഇന്ത്യയിലെ FIIസിന്റെ വിഡ്രോവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരവിടെ പോകുന്നു. പിന്നെ ഇന്ത്യയിലുള്ള കുറേ റെഗുലേഷൻസും റൂൾസും അതൊക്കെ ഒരു കാരണം മാത്രമാണ്. അല്ലായെങ്കിലും FIIസിന് റിസ്ക് ഫ്രീ ആയിട്ടുള്ള റിട്ടേൺ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവരെന്തിന് എമർജിംഗ് മാർക്കറ്റ്സിലേക്ക് കൊണ്ടുവരണം? ഫണ്ട് എമർജിംഗ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റണം. അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ്. ആ സമയത്താണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ഫ്ലോ ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ അവർക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവർക്ക് ആ വാല്യൂഷൻ അത്രയും അട്രാക്റ്റീവായിട്ട് തോന്നുന്നില്ല. അവർക്ക് റിട്ടേൺ അത്രമാത്രം കിട്ടുമെന്ന് ഉറപ്പില്ല. സ്വാഭാവികമായിട്ടും അവർ വിഡ്രോ ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ആ ഒരു കൺസിഡറേഷൻ ഉണ്ട്. ഏതായാലും ട്രംപിന്റെ ഇന്നലത്തെ പദ്ധതി പ്രകാരം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഇനിയിപ്പം പെട്ടെന്നായിരിക്കും, സഡൻ ആയിട്ടുള്ള സർപ്രൈസുകളായിരിക്കും മിക്കവാറും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യത. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് കാര്യങ്ങൾ ഒക്കെയായി. ഇനി പ്രത്യേകിച്ച് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല എന്നുള്ള അവസ്ഥയാണ്. നമ്മൾ വീണ്ടും നമ്മുടെ റിസൾട്ടും നമ്മുടെ ഡൊമസ്റ്റിക് മാറ്റേഴ്സിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഇനി ഫെബ്രുവരിയോ ഇനി അടുത്ത ഒന്നോ രണ്ടോ മാസങ്ങളായിട്ട് അല്ല ഒന്നോ രണ്ടോ മാസങ്ങളിലായിട്ട് ട്രംപ് ഗ്രാജുവലി എന്തൊക്കെ പോളിസീസാണ് എടുക്കാൻ പോകുന്നത്. മാനുഫാക്ചറിങ് ജോബുകൾ തിരിച്ചു കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ട്. മാനുഫാക്ചറിങ് ജോബുകൾ തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള IT അതുപോലെ തന്നെ ഫാർമ കൂടുതൽ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഫാർമ കമ്പനികളൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ അതൊക്കെ വരുന്ന സമയങ്ങളിലേ തീരുമാനിക്കാൻ പറ്റൂ, പെട്ടെന്നൊന്നുള്ള ഒരു തീരുമാനമൊന്നും ആയിരിക്കില്ല. ഏതായാലും താരിഫ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ചൈനയുടെ മുകളിൽ ഇപ്പം തൊടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ക്രൂഡിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ചൈനയാണ് ഏറ്റവും വലിയ ഒരു കൺസംഷൻ എക്കോണമി എന്ന് പറയുന്നത് ക്രൂഡിനെ സംബന്ധിച്ചിട്ട്. പക്ഷേ അവിടെ കൺസംഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അവിടെ കൺസംഷൻ കൂട്ടുക എന്നുള്ളത് അവരുടെ ന്യൂ ഇയർ ഒക്കെ വരികയാണ്, മാർച്ചോട് കൂടിയാണ്. അപ്പോൾ അടുത്ത സ്റ്റിമുലസും കാര്യങ്ങളൊക്കെ മാർച്ചോട് കൂടിയേ മാത്രമേ വരൂ. അവരേതാണ് തരത്തിലുള്ള നീക്കങ്ങളാണ് ഇനി അവിടെ ഓയിൽ കൺസംഷൻ കൂട്ടാൻ വേണ്ടി നടത്താൻ പോകുന്നത് നമുക്കറിയില്ല. അതും ഒരു കൺസേൺ ആണ്. സോ ട്രംപിൻ്റെ ചൈനയ്ക്കെതിരെയുള്ള നീക്കം എത്രമാത്രം ശക്തമാക്കും, അതിന് ചൈന എന്ത് റിറ്റാലിയേഷൻ നടത്തുമെന്നുള്ളതും നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ട് FIIസിൻ്റെ സെല്ലിംഗ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് അമേരിക്കയിലെ കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്. ഏതായാലും ഓയിൽ റിലേറ്റഡ് എക്കോണമിയിലേക്ക് തിരിച്ചു പോകണമെന്നുള്ളൊരു പ്രതിഫലനം പോലെയാണ് എനിക്കും ട്രംപിൻ്റെ പോളിസികളിൽ തോന്നിയത്. റിന്യൂവബിൾ എനർജി ഓക്കെ ആവാം, പക്ഷേ സമയമെടുത്ത് പതുക്കെ മാറിയാൽ മതി. പക്ഷേ ഇപ്പോഴും നമുക്ക് ഗ്യാസും ഓയിലും തന്നെയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ള ഒരു സ്പീച്ചാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അത് ഒരു കാര്യമാണ്. ട്രഷറി, താരിഫ് ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. സോ എനിവേ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആ ഒരു വലിയ ഇവൻറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള പോളിസികളാണ് കാരണമുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങൾ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കട്ടെ. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ലിങ്കിലേക്ക്, ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലേക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.